Uppum mulakum lite എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ. അപ്പൊ അവരുടെ ഇപ്പൊ കണ്ട ആ അച്ഛന്റെയും അമ്മയുടെയും മകള് അവളിപ്പോ ഒളിച്ചോടി പോയി അവരുടെ കാമുകൻ കൂടെ. ആ വീട്ടിലെ പൊന്നൂസ് എന്ന് പറയുന്ന പെൺകുട്ടി ഒളിച്ചോടി പോയ സമയം മുതൽക്ക് തന്നെ uppum mulakum lite എന്ന് പറയുന്ന ഒരു ഫാമിലി ചാനൽ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും. ആ വീട്ടിലെ പെൺകുട്ടി ഒളിച്ചോടി പോയിരുന്നു.
അപ്പം ഇൻട്രോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഹെലനോസ് പാട്ടൊക്കെ മറുപടി എന്ന് പറയുമ്പോൾ അവിടെയും കാശാണല്ലോ. കാരണം ഈ ഒരു മൂച്ചിനങ്ങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറേ യൂസ്.
സിജോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. സിജോനെ അറിയാത്തവരാരുമില്ല. നമ്മുടെ ബിഗ് ബോസിലെ കാട്ട് തീന്ന് തന്നെ പറയാം. റോക്കി എന്ന് പറയുന്ന ഒരു യുവാവിന്റെ കയ്യിൽ നിന്ന് ഒരു മർദ്ദനമേറ്റ് അദ്ദേഹം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കുറച്ച് നാളത്തേക്ക് മാറി നിന്നായിരുന്നു. അവിടുന്ന് തിരിച്ചു വന്ന് മാസായിട്ട് ഒരു കാട്ട് തീയായിട്ട് വന്നിട്ട് ഒരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന സിജോ എന്ന് പറയുന്ന വ്യക്തി. എല്ലാവർക്കും സിജോനെ അറിയാം. സിജോന്റെ വീഡിയോസും സിജോന്റെ ഡയലോഗുകളും എല്ലാം എന്താ പറയുക, ഫയർ എന്ന് പറഞ്ഞാൽ ഫയറായിരുന്നു ആദ്യത്തെ ഒരാഴ്ച. പിന്നെ ഒരു 13-ാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് പുള്ളിക്കൊന്ന് പോകേണ്ടി വന്നു, പിന്നെ തിരിച്ചു വരേണ്ടി വന്നു. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം ഏറിലോട്ട് പോകുന്നത് ഇത് ആദ്യത്തെ സംഭവമാണ് ഞാൻ ഈ കാണുന്നത്. പുള്ളിക്ക് എനിക്ക് തോന്നുന്നത് ആരുടെയോ പഴയ ശാപം അങ്ങാണ്ട് കിടന്നത് ഏറ്റു വാങ്ങിയത് അങ്ങാണ്ട് അതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുപോലത്തെ ഒരു എയറിലോട്ടാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. സിജോന്റെ തമ്പലയും ജസ്റ്റ് ഒന്ന് കണ്ടോക്കെ. എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തു. വീട്ടുകാരെ പറ്റിച്ച് ഓടിയത് യൂട്യൂബിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കാൻ. ഉപ്പും മുളകും ഫാമിലിയിൽ ഞാൻ വിളിച്ച് തെളിവ് സഹിതം കാര്യങ്ങൾ എനിക്ക് ബോധ്യമായി. ഉപ്പും മുളകും ഫാമിലി ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് അവർ രണ്ട് യൂട്യൂബേഴ്സിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഈ പറയുന്ന സിജോ എന്ന് പറയുന്ന അദ്ദേഹം, ഒന്ന് നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ. ഇവരോടാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് മറ്റുള്ള കുറെ യൂട്യൂബേഴ്സിനോടൊക്കെ സംസാരിക്കുന്നത്. ഞാൻ അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് എൻ്റെ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന സിജോ എന്ന് പറഞ്ഞ വ്യക്തി അവരോടും അദ്ദേഹത്തിനോടും അവർ സംസാരിച്ചിട്ടൊക്കെ ഉള്ളതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് സിജോന്റെ തംബ്ലൈനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. സിജോന്റെ വീട്ടിലോട്ട് പോവാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് 10 മണിക്കൂർ മുമ്പാണ് സിജോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതിനു മുമ്പ് സിജോയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ വന്ന് പറയാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. സിജോ തന്നെ പറയുന്നുണ്ട്, ഈ വീട്ടിൽ എന്തുകൊണ്ട് നിങ്ങൾ ആ വീട്ടുകാരുടെ ഭാഗങ്ങൾ കേട്ടില്ല, അല്ലെങ്കിൽ അവരുടെ ഭാഗങ്ങൾ കേട്ടില്ല. ഓക്കെ, ഇപ്പൊ ഈ പറയുന്ന സിജോ എല്ലാം പറയുന്നു. രണ്ട് ഭാഗം സിജോ കേട്ടോ? ഈ പറയുന്ന പെൺകുട്ടിയുടെ ഭാഗം സിജോ കേട്ടായിരുന്നു? ഇവരുടെ ഭാഗമൊക്കെ കേട്ട് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ചോദിച്ചത്. എന്തായാലും Life of Anandu ഇത് സംബന്ധമായിട്ടുള്ളൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് മറുപടി അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. ഈ വന്ന് പറയുന്ന പുണ്യാളൻ പണ്ട് എന്താണെന്നുള്ള കാര്യങ്ങളെല്ലാം അതുപോലെ എടുത്ത് വെച്ചിട്ടും ഉണ്ടായിരുന്നു. പറയുന്ന പോലെ ഈ അനന്തുവിനെ അറിയത്തില്ല. ഇപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് അങ്ങോട്ട് പാവം കാണുക കണ്ടാന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. ഞാനിവിടെ ആരെയും വിളിപ്പിക്കാനോ താഴ്ത്തി അടിക്കാനോ ഒന്നുമല്ല ഞാനിവിടെ വന്നേക്കുന്നത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനെന്ന് തോന്നി, അതുകൊണ്ട് ജസ്റ്റ് ഞാനിവിടെ വന്നത് മാത്രമേ ഉള്ളൂ. കറക്റ്റ് വിവരം കറക്റ്റായിട്ട് അവർ എല്ലാം പറഞ്ഞു കൊടുത്തത്. പിന്നെ എന്തുകൊണ്ട് താങ്കൾ ഇവിടെ വന്ന് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഈ പക്ഷം കേട്ട് സംസാരിക്കണം എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ഇൻഫ്ലുവൻസ് അല്ലേ, ഞങ്ങളെക്കാളും മുമ്പ് വീഡിയോ തുടങ്ങിയ ഒരാളല്ലേ. അപ്പോൾ നിങ്ങളപ്പോൾ രണ്ട് പക്ഷം വിളിച്ച് ചോദിച്ചായിരുന്നു. ഒരു പക്ഷം മാത്രമായിട്ട് സംസാരിച്ചിട്ട് ഇങ്ങനെ എനിക്കൊട്ടും യോജിപ്പില്ല. ഓക്കെ, എന്തായാലും ഒരുപാട് ചാനൽ കിടക്കുന്നത് Sijo talks, Sijo talks 2.0, I am a Sijo, കുറച്ച് ചാനലൊക്കെ ഇവിടെ കിടപ്പുണ്ട്. 3-4 ചാനലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും Life of Anandu നല്ലൊരു ഇൻട്രോ അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. ഉപ്പും മുളകും ലൈറ്റിലെ പണ്ട് പൊന്നൂസ് ഇറങ്ങിപ്പോയതിൻ്റെ കുറേ വീഡിയോസ് പുള്ളി കുത്തിയിരുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതും പോരാത്ത അനന്തുൻ്റെ കിട്ടിയിരിക്കുന്നത്. പുള്ളി A to Z കാര്യങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് എടുത്ത് വെച്ച് ഒരു ഇൻട്രോ തന്നെ അങ്ങ് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ഇൻട്രോ എടുത്ത് പോയിട്ട് വരാം.
നമുക്ക് വീഡിയോ തുടങ്ങാം, അതായിരിക്കും നല്ലത്.
എന്റെ റിയാക്ഷൻ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാനായിട്ട് സാധിക്കും. ഇവരുടെ മകള് കുറച്ച് നാൾ മുന്നേ ഒളിച്ചോടി പോയിരുന്നു. uppum mulakum lite എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ. അപ്പൊ അവരുടെ ഇപ്പൊ കണ്ട ആ അച്ഛന്റെയും അമ്മയുടെയും മകള് അവളിപ്പോ ഒളിച്ചോടി പോയി അവരുടെ കാമുകൻ കൂടെ. ആ വീട്ടിലെ പുന്നൂസ് എന്ന് പറയുന്ന പെൺകുട്ടി ഒളിച്ചോടി പോയ സമയം മുതൽക്ക് തന്നെ uppum mulakum lite എന്ന് പറയുന്ന ഒരു ഫാമിലി ചാനൽ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും. ആ വീട്ടിലെ പെൺകുട്ടി ഒളിച്ചോടി പോയിരുന്നു.
അപ്പം ഇൻട്രോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഓ സന്തോഷമായി സന്തോഷമായി.
എന്താണ് എന്നെ പറ്റി പറഞ്ഞേ നമുക്കൊന്ന് കേൾക്കാം.
ഈ പയ്യന്റെ വീഡിയോ കല്യാണം നടത്താൻ ക്യാഷ് ഇല്ല, പെണ്ണ് ഇറങ്ങിപ്പോയി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഫെബ്രുവരി 4-ാം തീയതി.
ആ പയ്യൻ ഞാനാണ് ഗൈസ്, ആ പയ്യൻ ഞാനാണ്. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെ പറ്റിയാണ് പറയുന്നത്. ഓക്കെ
കൊച്ചിനെ അനന്തു എന്ന പയ്യൻ എനിക്ക് പേഴ്സണലി അറിയില്ല. ഒന്ന് നീ
അനന്തു എന്ന പയ്യനെ പുള്ളിക്ക് അറിയില്ലെന്നാണ് പറയുന്നത്. ഓക്കെ, അറിയാത്ത അനന്തുവിനെ ചൊറിയുമ്പോൾ അറിയുമോ എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അദ്ദേഹം നേരത്തെ ദിയാകൃഷ്ണ സംബന്ധപ്പെട്ട ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരാം.
വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പൊ നമ്മുടെ അനന്തു എന്ന് പറഞ്ഞിട്ട് റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്നൊരു പയ്യനുണ്ട്. ആ പയ്യൻ ഇവരുടെ വീഡിയോ റിയാക്ട് ചെയ്ത സമയത്ത് ഇപ്പൊ അനന്തുവൊക്കെ എന്നെ ഒത്തിരി വിമർശിച്ചിട്ടുണ്ട്. ബട്ട് ഉള്ള കാര്യം പറയാമല്ലോ, അപ്പൊ അവന്റെ വീട്ടിൽ പോലീസിനെ വിട്ടു ദിയ കൃഷ്ണയുടെ, കാരണം ഇവര് ഹയർ ആണല്ലോ, ഇവര് മെയിൻ ആൾക്കാരായിട്ട് പോലീസിനെ വിട്ട് വിരട്ടി അങ്ങനത്തെ പരിപാടീസ് ഒക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോ ഇഷ്ടമല്ലാത്ത
ചില ആൾക്കാരൊക്കെ പറയത്തില്ല ഇപ്പം ഇങ്ങനെ എനിക്ക് അറിയത്തില്ല എന്നുള്ള രീതിയിലൊക്കെ, പാവം അതുപോലെ പറഞ്ഞതായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം ബാക്കി കാര്യങ്ങളൊക്കെ.
ആൾക്കാരെ പറ്റി വേറെ
മോനെന്നോ സിജോയ്ക്ക് എന്നെ കണ്ടിട്ട് പ്രായം തോന്നിക്കുന്നില്ല. എനിക്ക് പ്രത്യേകിച്ചും പ്രായമുണ്ട് സിജോ. സിജോയ്ക്ക് എത്ര വയസ്സുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് 31 31 വയസ്സുണ്ട് കേട്ടോ. അപ്പം വേണമെങ്കിൽ ആ മോനെ വിളി ഒന്ന് ഉപേക്ഷിച്ചിട്ട് പേര് വിളിക്കാം, നോ ഇഷ്യൂ. ഇനിയിപ്പോ സിജോയ്ക്ക് എന്നെ ഒരു പയ്യനായിട്ടാ കാണാൻ ശ്രമിക്കുന്നത് എങ്കിൽ അങ്ങനെ കണ്ടോ, കുഴപ്പമില്ല. മോനെങ്കിൽ മോൻ, ബാക്കി കാണാം ഗൈസ്.
അറ്റ്ലീസ്റ്റ് എന്താണ് സംഭവം അന്വേഷിക്കാനായിട്ടുള്ള ഒരു ഒരു ബോധം കൂടെ നീ കാണിക്കണം. നിന്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ആരൊക്കെയോ മെസ്സേജ് ചെയ്തു. ആ മെസ്സേജ് ചെയ്തത് മൊത്തം കൊളാബ, അതായത് uppum mulakum ഫാമിലി എന്ന് പറയുന്ന ഇവർക്ക് എല്ലാം കൊളാബിലൂടെയാണ് എൻഗേജ്മെന്റ് നടത്തിയത്. അവരുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും ഇറങ്ങിയിട്ടില്ല. മോനെ, ഈ കൊളാബ് എന്ന് പറയുന്നത് ചുമ്മാ ഒരു സ്ഥലത്തിങ്ങനെ വെച്ചിട്ട് ഇഷ്ടമുള്ള ആൾക്കാർ പോയി എടുത്തു എന്ന് പറയുന്നത് ബൊഫേ സിസ്റ്റം ഒന്നും അല്ലത്. ഓക്കെ,
അപ്പൊ എന്റെ വീഡിയോ ഞാനൊരു പർട്ടിക്കുലർ ഡയലോഗ് അതെടുത്ത് കുറെ ആൾക്കാർ കൊണ്ടുപോയി പല രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇവരുടെ എൻഗേജ്മെന്റ് നടന്ന സമയത്ത് കുറെ കൊളാബ്സ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. അത് എനിക്കൊരു വ്യക്തി, ഈ കൊളാബ് ചെയ്ത ഒരു വ്യക്തി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞതാണ്. അന്നേരം ഞാൻ ഇവരുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കി. ഈ പറയുന്ന നന്ദന അനിൽകുമാർ എന്ന് പറയുന്ന പുള്ളിക്കാരുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കി. ഞാൻ അത് നിങ്ങളെ കാണിക്കാം. ഇതാണ് നന്ദനയുടെ ഇൻസ്റ്റാഗ്രാം. ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കുമ്പോൾ താഴെ കുറെ ആൾക്കാരെ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താണ്ട് മഹാലക്ഷ്മി ജുവൽ റെന്റ്. ഇത് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത് ഇവരുടെ തന്നെ റെന്റൽ ഷോപ്പാണ്. അതിന് താഴെ വെഡ്വോ വെഡിങ് ഫിലിം എന്ന് പറയുന്നത്, അതിന് താഴെ അൻഷക്ക് ഡിസൈനർ ബുട്ടീക്ക് എന്ന് പറയുന്ന ഇത്രയും ആൾക്കാരെ അവർ കൊളാബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടാതെ താഴോട്ട് നോക്കുമ്പോൾ ദാണ്ട് മെഹന്തിന്റെ വരെ കൊളാബ് ചെയ്താണ് വെച്ചേക്കുന്നത്. ഒരു ഹെന്ന ആർട്ടിസ്റ്റ് സഫാനയോ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതിന്റെ പേരിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ എന്താണ് സാധാരണ ഒരു എൻഗേജ്മെന്റ് വരുമ്പോൾ
ഞാൻ അവരോട് പേഴ്സണലി സംസാരിച്ച സമയത്ത് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട് ഫുഡിന് എത്രയൊക്കെ രൂപ ചിലവായിട്ടുണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു 1.75 ലക്ഷം രൂപയോളം അതിന് ചിലവായിട്ടുണ്ട്. ഓരോ ഗാനമേളയുടെ ഈ 10-20,000 രൂപ, അങ്ങനെ ഓരോ ഇതിൻ്റെയും അവരുടെ സ്റ്റേജിൻ്റെയും അതിന് 10-38,000 രൂപ, അതിൻ്റെ ഓരോ കാര്യങ്ങൾ. പിന്നെ ഒരു ഫോട്ടോ എടുക്കാൻ വന്നൊരു പയ്യൻ 5,000, പിന്നെ അല്ലാതെ വേറെ 10-25,000, അങ്ങനെ കുറേ കാര്യങ്ങൾ അവരെന്നോട് കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളും അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതെല്ലാം മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ പിന്നെ മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ മാത്രം ഒരു തെറ്റ് കാര്യങ്ങൾ പറ്റിയിട്ടുണ്ട്. അത് എല്ലാവർക്കും പറ്റിയൊരു കാര്യങ്ങൾ തന്നെ. കാരണം ആ കൊളാബിൻ്റെ അതൊക്കെ ഇങ്ങനെ കിടന്ന് നോക്കിയപ്പം ഓക്കെ, എന്താ എങ്ങനെ ആയാലും അവർക്ക് തന്നെയാണ്, അവരുടെ സാധനം തന്നെയാണ്, അതും ഫ്രീ ആയാലോ എന്നുള്ള രീതി ഞാൻ അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു, ഹെലൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന എന്നുള്ള രീതി തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അറിയാതെ വന്നിട്ട് ഓരോ കാര്യങ്ങൾ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാനത് പറഞ്ഞപ്പോൾ ചില ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടില്ല. അതെൻ്റെ വീഡിയോയുടെ താഴെ തന്നെ ഒരു കമൻ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, അത് പിൻ ചെയ്തും വെച്ചിട്ടുണ്ട്. എന്നാലും അനന്തു ചേട്ടൻ ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ പറയാം. ആ ഹെലനൊക്കെ വെറുതെ ഇപ്പോൾ ഒരാളുടെ വീഡിയോ ഒക്കെ എടുത്തു, ആ അനന്തുവിനെ കുറിച്ച് അങ്ങ് പൂഴ്ത്തു, അനന്തു ഇങ്ങനെ പറഞ്ഞു, അനന്തു ഇങ്ങനെ പറഞ്ഞു, മറ്റേ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോയപ്പോൾ ഇപ്പോൾ അനന്തു തന്നെ ഇവർക്കെതിരായിട്ട് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഞാൻ പറഞ്ഞ കാര്യം ഈ ഹെലനോസ് പാട്ടൊക്കെ എടുത്തോണ്ട് പോയിട്ട് അവരുടെ വീട്ടുകാർ എന്നെ വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ സാധനം വളച്ചൊടിച്ചൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. ഞാൻ എന്റെ വീട്ടിൽ ഒരിടത്ത് പോലും അവരുടെ വീട്ടുകാർ എന്നെ വിളിച്ചു പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ചുമ്മാ എന്തിനാണ് ഈ വേണ്ടാത്ത
ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണാമല്ലോ. ഹെനൻ നല്ല രീതിയിൽ വളച്ചൊടിക്കുന്നുണ്ട്. വളച്ചൊടിക്കുന്നതാണ് ചിലപ്പോൾ അറിയാതെ വന്നിട്ട് പറയുന്നതായിരിക്കാം, അറിയാതെ തന്നെയാണ്. കാരണം മിക്ക വീഡിയോകളും കഴിഞ്ഞ ഒരു 8-9 മാസത്തെ വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ യൂട്യൂബേഴ്സിന്റെ വീഡിയോ എടുത്ത് മൊത്തം എടുത്ത് കണ്ടിട്ട് അതാണ് കഥ. കൈസിന്റെ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു 500 ദിവസത്തെ കഥയൊക്കെ വെറും 8 മിനിറ്റിൽ ഒതുക്കും. അതൊക്കെ കണ്ടിരുന്ന് പഠിച്ചു വന്നിട്ട് ഒരു കഥ ഇങ്ങോട്ട് പറയാൻ എനിക്ക് മൂടൽ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു അങ്ങോട്ട് ചാടുന്നു, ഇതൊക്കെ തന്നെയാണ് പരിപാടിയും കാര്യങ്ങളൊക്കെ. അത് അവരുടെ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ നോക്കാം.
ഫീൽഡിൽ നിൽക്കുന്ന വ്യക്തികളൊന്നുമല്ല, നമുക്ക് ലിമിറ്റഡ് റിസോഴ്സസ് ആണുള്ളത്. സിജോ കാറിലിരുന്ന് വീഡിയോ ചെയ്യുന്നു, ഞാൻ എന്റെ വീട്ടിലിരുന്ന് വീഡിയോ ചെയ്യുന്നു. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ, ഞാൻ എന്റെ പല വീഡിയോസിലും ഞാൻ ഓരോന്നും പറയാറുള്ളത്. അല്ലാതെ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് പോലെ അങ്ങനെ വിളിച്ച് പറയുന്നില്ല. വേറൊരു മഹാൻ കാറിരുന്ന് പറയുന്നുണ്ടായിരുന്നു കല്യാണം ഫുള്ള് കൊളാവാന്ന് ഞാൻ പറഞ്ഞതുപോലെ. കല്യാണം ഫുള്ള് കൊളാവാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ സ്വർണ്ണത്തിന്റെ കാര്യം ഒക്കെ നല്ല വില കൊടുത്തതാണ്, അതിന് ഒരുപാട് പൈസ ചിലവാകുന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ,
മഹാൻ വേറെയല്ല, നമ്മുടെ സീക്രട്ട് ഏജന്റ്, നമ്മുടെ ബിഗ് ബോസിലെ സായി കൃഷ്ണയുടെ കാര്യങ്ങൾ എടുത്ത് പറയുകയൊക്കെ ചെയ്യുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് പുള്ളി പറഞ്ഞെന്നുള്ള രീതിയിലാണ് അനന്തുചേട്ടൻ ഈ കാര്യം പറയുന്നത്. ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം, ഈ ഹെലനാണ് അവരുടെ വീഡിയോ വന്നിട്ട് അനന്തു അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞു വീഡിയോ ഇടാൻ തുടങ്ങി. അവരുടെ അമ്മ എന്തെടുത്ത് അതെടുത്ത് സംസാരിച്ചപ്പോൾ അതുൽ ബ്ലോഗ്സിന്റെ പേരായിട്ട് എടുത്ത് പറഞ്ഞത്. അത് അങ്ങനെ കുറെ നെഗറ്റീവ് അതുലിന് കയറി വന്ന് അത് പിന്നെ ഓരോരുത്തർ കമന്റ് ഇടാൻ തുടങ്ങി. അത് പിന്നെ അനന്തു വന്ന് മനസ്സിലാവുകയും ചെയ്ത്. പിന്നെ മെയിനായിട്ട് ഇതിവിടെ പ്രശ്നം വന്നെന്ന് പറഞ്ഞാൽ ഹെലന്റെ വായിന്നൊരു വാക്ക് വീണെന്ന് പറഞ്ഞാൽ ബന്ധുക്കൾ കണ്ട് ഈ പറയുന്ന അനന്തുവിനെ കോൺടാക്ട് ചെയ്തു, അവരാണ് കുറേ കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ ഇത് ചെയ്തുകൊണ്ടാണ് ഇത് വേറെ രീതിയിലോട്ട് കറങ്ങി തിരിഞ്ഞത്. അതെടുത്തിട്ട് കുറേ ആൾക്കാർ റിയാക്ട് ചെയ്തു. അതെല്ലാം അവസാനം അനന്തുവിന്റെ തല വന്നതാണ് സത്യത്തിൽ. പറഞ്ഞ് മനസ്സിലായോ സിജോ ബ്രോ ആൻഡ് പിന്നെ സായി ബ്രോ?
ഇപ്പൊ നിന്റെ വീട്ടിൽ അച്ഛനമ്മയുണ്ട്, അപ്പോൾ അവർ ഫാമിലി ഒന്നും ചെയ്യുന്നില്ല എനിവേ. പക്ഷേ അവരെ പറ്റി നമ്മൾ വിമർശിക്കുമ്പോൾ ഉണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് ഒരു അവർ ഒരു അച്ഛൻ അമ്മ പോട്ടെ അച്ഛൻ അമ്മ എന്നുള്ള ഇട്ടേക്ക് ഒരു ഫാമിലിയായിട്ട് താമസിക്കുകയല്ലേ, അവരുടെ മകളെ പൊളിച്ചോടി പോയിട്ട് അവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് നിൽക്കുകയല്ലേ. അപ്പോൾ അവരെ പറ്റി നമ്മൾ വിമർശിക്കുമ്പോൾ ആ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടൊന്ന് വിമർശിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹെൽത്തിയാണ്. അല്ലാണ്ട് നമ്മുടെ വ്യൂ പോയിന്റ് മാത്രം എന്ന് പറഞ്ഞിട്ട് തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അവരെങ്ങനെ ബാധിക്കുന്നു? കാരണം
വളരെ കറക്റ്റ് ആണ് സിജോ പറഞ്ഞ കാര്യം, വളരെ കറക്റ്റ് ആണ്, ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഈ ഒരു നിമിഷത്തിൽ സിജോ ഇവരുടെ ആദ്യത്തെ മകള് ഒളിച്ചോടി പോയപ്പം ഇട്ട ഒരു വീഡിയോ ശകലം ഞാൻ ഇവിടെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
Uppum mulakum lite എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഒരു ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഇപ്പോൾ കണ്ട ആ അച്ഛന്റെയും അമ്മയുടെയും മകൾ 20 വയസ്സ് മാത്രം പ്രായമുള്ള പൊന്നു എന്ന് വിളിക്കുന്ന ഒരു പെൺകുട്ടി, അവൾ ഒളിച്ചോടി പോയി. അവരുടെ കാമുകന്റെ കൂടെ, ഷിബിൻ എന്ന് പറയുന്ന പേര്, അവന്റെ കൂടെ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു. അപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ചാനലിൽ ആ അച്ഛനും അമ്മയും കൂടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറയുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ആ അമ്മയുടെ സങ്കടം നിങ്ങൾ കണ്ടത്. അപ്പോൾ അയ്യോ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് 10-14 ലക്ഷം വ്യൂസ് ഈ uppum mulakum lite എന്ന് പറയുന്ന ആ ചാനലിൽ ഈ വീഡിയോയ്ക്ക് മാത്രം കിട്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു അച്ഛന്റെ അമ്മയുടെ സങ്കടമാണ്. ഇപ്പോൾ ഒരു മോൾ ഒളിച്ചോടി പോകുന്ന പറയുമ്പോൾ അച്ഛനും അമ്മയ്ക്ക് എന്തുമാത്രം സങ്കടം ഉണ്ടാകുമെന്ന് ഊഹിക്കാം. അപ്പോൾ ആ സങ്കടത്തെ മാനിക്കണം. പക്ഷേ ഈ വിഷയത്തെ പറ്റി സംസാരിക്കുമ്പോൾ അവരുടെ സെന്റിമെന്റ്സിനെ പിടിച്ചുകൊണ്ട് സംസാരിക്കാനൊന്നും നമുക്ക് പറ്റില്ല. നമുക്ക് കണ്ണി കാണുന്ന കാര്യം നമ്മുടെ മുന്നിൽ കാണുന്ന കാര്യം മാത്രം സംസാരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോഴത്തേക്കും നീ എന്തിനാണ് അവർ അങ്ങനെ പറഞ്ഞത്, നീ പറഞ്ഞത് മോശമായി പോയി.
ഡേയ് ഡേയ് ഡേയ്, ഇപ്പോഴത്തെ വീഡിയോ വന്നിട്ട് പറയുന്നത് അവരുടെ സെന്റിമെന്റ്സിനെ മാനിക്കണമെന്ന്. മുൻപിട്ട വീഡിയോ അവരുടെ സെന്റിമെന്റ്സിനെ മാനിക്കണം യാതൊരു ആവശ്യമില്ല. ഓന്ത് മാറുമോ ഇതുപോലെ. ബിഗ് ബോസിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എന്താ വെച്ചാൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് താങ്കൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പം എല്ലാവരുടെയും ഫീലിംഗ്സ് മാനിച്ച് വീഡിയോ ചെയ്ത സിജോന്റെ ബാക്കി വീഡിയോ കൂടെ കാണാം ഗൈസ്.
കാര്യങ്ങളും പബ്ലിക്കിന് മുമ്പിൽ ചാനലിലൂടെ വിളിച്ചു കൂവി പറയുമ്പോൾ അത് കാണുന്ന പ്രേക്ഷകൻ എന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും അതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറയാം.
ശരിയാണോ?
പ്രതികരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അഭിപ്രായം പറയാം.
ശരിയാണോ?
ആ അഭിപ്രായമാണ് ഞാൻ എന്റെ വീഡിയോയിലൂടെ അറിയിക്കുന്നത്. അപ്പൊ ഈ
ഞാനും അത് മാത്രമേ പറഞ്ഞോളൂ സിജോ. എന്റെ അഭിപ്രായമാണ് ഞാൻ എന്റെ വീഡിയോയിലും പറഞ്ഞത്, മനസ്സിലായോ?
പെൺകുട്ടി ഒളിച്ചോടി പോകാനായിട്ടുള്ള റീസൺ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ആ അച്ഛന്റെയും അമ്മയുടെയും കയ്യിലിരിപ്പ് തന്നെയാണ്.
ആദ്യം വീഡിയോ ചെയ്തപ്പോൾ എന്ത് പറ്റി? അച്ഛന്റെ അമ്മയുടെ ഫീലിംഗ്സിനെ മാനിക്കണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫീൽ ആവൂലേ? എന്താണ് സിജോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പൊ വന്നിട്ട് പുണ്യാളം കളിക്കുന്നു. അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
പറഞ്ഞുകൊണ്ട് കെട്ടിയ പയ്യനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വഴിയെ കാണും. അങ്ങനെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുമ്പോൾ ആ പെൺകുട്ടിക്ക് ഇനിയുള്ള ജീവിതം എങ്ങനെയായിരിക്കും? അല്ലെങ്കിൽ അവളിങ്ങനെ മൂഞ്ചി തൊലിച്ച് ജീവിക്കണം എന്നാണോ ഈ വീട്ടുകാർ ചിന്തിക്കുന്നത്?
ഇതിന് എന്ത് മറുപടി നമ്മൾ കൊടുക്കേണ്ടത്? എല്ലാം പുള്ളി തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സിജോയുടെ വെഡിങ് സമയത്ത് ഈ ഉപ്പും മുളകും ഫാമിലി എല്ലാം അവിടെ ഉണ്ടായിരുന്നത്. ഈ ഫാമിലിയെക്കുറിച്ച് നല്ല രീതിയിൽ പുള്ളി ഒന്ന് പറഞ്ഞ അതെനിക്ക് തോന്നുന്നത് ഹെലൻ്റെ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ഹെലൻ ഇതിനെക്കുറിച്ച് വീഡിയോ ഇട്ടപ്പോൾ അത് ആ അമ്മ എടുത്തിട്ട് കുറച്ച് റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പഴയ വീഡിയോ ആണേ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
അപ്പോൾ ഹെലനോസ് പാട്ടൊക്കെ മറുപടി എന്ന് പറയുമ്പോൾ അവിടെയും കാശാണല്ലോ. കാരണം ഈ ഒരു മൂച്ചിനങ്ങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറേ വ്യൂസ് കിട്ടും, കുറേ സബ് കയറും, സബ് കയറുന്നുണ്ട്, കുറേ സബ് കയറും, കുറേ കാശും കിട്ടും. അപ്പം ഇതാണ് അവരുടെ ഉദ്ദേശം. അവർക്ക് ഈ ഒരു മകൾ ഒളിച്ചോടി പോയതിൻ്റെ ദുഃഖത്തെക്കാൾ കൂടുതലായിട്ട് ആ ദുഃഖത്തിൽ നിന്നുകൊണ്ട് കാശുണ്ടാക്കുക, അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി. അവരുടെ ആസനം പഴുത്താൽ അത് പൊക്കി കാണിച്ചുകൊണ്ട് കാശുണ്ടാക്കുന്ന ഒരു രീതി. അപ്പം ഇവൻ കൃത്യമായിട്ട് അക്ഷയ് പറയുന്നുണ്ട്.
ഇപ്പോൾ വന്ന് ഈ വീഡിയോസൊക്കെ ഇടുന്നതിന് മുമ്പ് ഈ പഴയ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്തായിരുന്നെങ്കിൽ ഇപ്പോൾ ആദ്യം ഒരു ആശ്വാസം നിങ്ങൾക്ക് കിട്ടിയേനെ. അപ്പോൾ നിങ്ങൾ അന്ന് പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ആദ്യം നിങ്ങൾക്കൊരു സ്റ്റാൻഡില്ല, പറഞ്ഞ് മനസ്സിലായോ? എനിക്ക് തോന്നി ഇപ്പോൾ അദ്ദേഹത്തിന് 33 വയസ്സോളം ഉണ്ട് അദ്ദേഹത്തിന്. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രായം എടുത്ത് പറയുന്നത് ശരിയല്ല, എന്തായാലും അദ്ദേഹത്തിന് ഒരു 33 വയസ്സുണ്ട്. എനിക്കൊന്ന് പൊന്നു ഒളിച്ചോടി പോയിട്ട് എത്ര വർഷമായി കാണും? ഏകദേശം ഒരു 4 വർഷം അല്ലെങ്കിൽ ഒരു 5 വർഷം കുട്ടിക്കും. അപ്പോൾ ഒരു 28 29 വയസ്സ് പുള്ളിക്ക് കൊടുക്കും. പുള്ളിക്ക് അത്ര മെച്യൂരിറ്റി ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു. കല്യാണത്തെ സമയത്ത് ഈ ഫാമിലിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഈ ഫാമിലി ഇത്ര വാഴ്ത്തിപ്പാടിയ ഒരു വ്യക്തിയാണ്. എന്തായാലും അവരുടെ വെഡിങ്ങിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞാനിവിടെ സൈഡിലോട്ടൊന്ന് വെച്ചുതരാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ വിളിക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന സായി ചേട്ടനാണെങ്കിലും സിജു ആ ഫാമിലിയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരെന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് തന്നെ ആയിരിക്കാം ഇവരും പറയുന്നത്. പിന്നെ എടുത്തു പറയേണ്ട സിജോയുടെ തമ്പ്ലൈൻ തന്നെ നോക്കിയാൽ മതി, ലക്ഷങ്ങൾ ഉണ്ടാക്കാനാണ് യൂട്യൂബിൽ കൂടെ എന്നുള്ള രീതിയിലാണ്. അതെന്താണെന്ന് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്, അതെന്താ പുള്ളി ഉദ്ദേശിച്ചെന്നുള്ള രീതിയിലാണ്. ആ പറഞ്ഞ ആ ചെക്കനുണ്ടല്ലോ, അവൻ അത്ര നല്ല പിള്ളയൊന്നുമല്ല. അവൻ്റെ ലക്ഷ്യം പണവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് എവിടെ വേണമെങ്കിലും എഴുതി ഒപ്പിടാം. അവൻ അത്ര നല്ല പിള്ളയൊന്നും അല്ലെന്ന് പറഞ്ഞാൽ നല്ല പിള്ളയല്ല, അത് വേറെ കാര്യം. പിന്നെ നമുക്കൊന്നും കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ അവരുടെ ലൈഫ് അവരുടെ ഇഷ്ടം, അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, അവരായി അവരുടെ പാടായി. ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കിനി വഴിയെ അപ്ഡേറ്റ് ആയിട്ട് വരികയൊക്കെ ചെയ്യാം. എന്തായാലും സിജോൻ്റെ ഈ ഒരു കാര്യത്തിൽ, കാരണം ഒരു നിലപാടും കാര്യങ്ങളും ഇല്ല. ചുമ്മാതെ വന്നിട്ട് വലിയ ഡയലോഗ് അടിക്കുമ്പോൾ എന്തെങ്കിലും അറിഞ്ഞിട്ട് വേണമെങ്കിൽ വന്ന് സംസാരിക്കുക. അറിഞ്ഞാൽ നിങ്ങൾ പറയുന്നല്ലോ ഓരോ ഭാവങ്ങൾ തിരക്കണം. നിങ്ങൾ ഒരു സൈഡ് മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ, മറ്റേ സൈഡും കൂടെ കേട്ടിട്ട് നിങ്ങൾ വന്ന് സംസാരിക്കുക. പണ്ടാണെങ്കിൽ അതും കേൾക്കാതെ വന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, ഇന്നലെ ഞാനത് സംസാരിക്കുകയും ചെയ്ത് കാര്യങ്ങൾ എൻ്റെ ഭാഗത്ത് കുറച്ച് മിസ്റ്റേക്ക് പറ്റിയത് ഞാനത് വന്ന് ഇവിടെ ക്ലിയറും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് വിഷയത്തിൽ മാത്രം അങ്ങോട്ടേ തെറ്റ് പറ്റിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ അത്യാവശ്യം കറക്റ്റായിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഞാൻ കൂടുതൽ വിവരങ്ങളൊന്നും പറ്റത്തില്ല. എന്തായാലും അണ്ണൻ നല്ല രീതിയിൽ ഏറെ കയറിയിട്ടുണ്ട്, കൂടെ ഹെലനും വന്നിട്ടുണ്ട് നല്ല രീതിയിലാണ്. ഹെലൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ എന്ത് പറയണം എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. ആരെങ്കിലും ഒരു വീഡിയോയുടെ മെയിനായിട്ട് എന്തെങ്കിലും കണ്ട് അവിടെയും കൂടെ കണ്ടു നിന്നിട്ട് അതിരുന്നിട്ട് ഒരു ഒറ്റ ഇരിപ്പിൽ അങ്ങ് പറയുക, ചുമ്മാ അങ്ങ് അപ്ലോഡ് ചെയ്യുക. ഇതാണ് ഹെലൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു ഇൻഫ്ലുവൻസറാണോ? ഹെലനോടാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഹെലൻ എല്ലാവരോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അത് തന്നെ എനിക്ക് ഹെലനോടും ചോദിക്കാനുള്ളത്. നാണമില്ലേ, നാണമില്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യാം. Bye, love you all.